സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഇനിയും ദ്രോഹിക്കാൻ അനുവദിക്കില്ലെന്ന് A P Anilkumar M L A. Kerala Gazetted Officers യൂണിയന്റെ മുപ്പത്തി ഒൻപതാമത് ജില്ലാ സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ നമുക്ക് ആ, ഏറെ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മോട് മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്ന ആളുകൾ പരിമിതമാണെങ്കിൽ നമ്മോട് അനുഭാവമുള്ള ആളുകൾ വളരെ കൂടുതൽ. ഏതായാലും ഞങ്ങളുടെയൊക്കെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളൊക്കെ ജില്ലയിലെ ഈ സമ്മേളനത്തിൽ നേരുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രശാന്ത് ഇവിടെ പറഞ്ഞു. സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായ കാര്യങ്ങളിൽ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലാണ് നമ്മുടെ അവസാന ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി സാറ് ഗവൺമെന്റ് വന്നത്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, അന്ന് എൻ ജി ഒ അസോസിയേഷൻ സംബന്ധിച്ചിടത്തോളം, ഗവൺമെന്റ് ഓഫീസേഴ്സ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെച്ച തൊണ്ണൂറ് ശതമാനം, നൂറ് ശതമാനം ഞാൻ പറയുന്നില്ല, തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുവാൻ അന്നത്തെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് അന്ന് ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ ഒക്കെ സംസ്ഥാന നേതാക്കളുമായിട്ട് വ്യക്തിപരമായ ഏറെ അടുപ്പമുള്ള ഒരാളായിരുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും ബഹുസ്വരതയുടെ മാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് K P C C General Secretary Aryadan Shoukath പ്രഭാഷണം നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യനും സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈനും ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ ബി ഗോപകുമാർ, സംസ്ഥാന ഭാരവാഹികളായ ബീന പൂവത്തിൽ, P K Subairkutty, C Brijesh, Doctor R Rajesh, Doctor Babu Varghese എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.